ഇത് Mass Motors Honda Dio B S six model വണ്ടിയാണ്. നമുക്ക് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ഓടിയേക്കണ വണ്ടിയാണ്. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിനായിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് നമുക്ക് അതിൻ്റെ ക്ലച്ച് സൈഡ് ലീക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. Clutch side leak, brake clear അല്ലായിരുന്നു. ബ്രേക്ക് ഒരു ടൈറ്റ് പോലെ കാണിക്കുന്നുണ്ടായിരുന്നു ബ്രേക്കിൻ്റെ ഭാഗം. പിന്നെ ഹാൻഡിൽ ബെയറിങ്, അതായത് കോൺസെപ്റ്റ് ലൂസായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. ഈ മൂന്ന് കംപ്ലൈൻറ്റിന് വേണ്ടിയിട്ടാണ് കയറ്റിയത്. ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് പറഞ്ഞിരിക്കുന്ന ഈ വർക്കുകളാണ്. അപ്പോൾ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. ക്ലച്ച് സൈഡ് ഓയിൽ ലീക്ക് എന്നാണ് പറഞ്ഞായിരുന്നത്. അപ്പോൾ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു. നിലവിൽ ക്ലച്ചിൻ്റെ ഓയിൽ സീലുകൾക്കൊന്നും വേറെ കംപ്ലൈൻറ്റ് ഇല്ല. കാരണം ഞാൻ ഓയിൽ ലീക്ക് ഉണ്ടെങ്കിൽ, ഓയിൽ സീൽ ലീക്ക് ഉണ്ടെങ്കിൽ ഓയിൽ ഇവിടെ ലീക്ക് വരും. ഈ നിലവിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ആയാലും പ്രശ്നമില്ല, ക്രാങ്ക് ഷാഫ്റ്റ് ആയാലും വേറെ കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസിങ് നടത്തേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ക്ലച്ച് ഗ്രീസിങ് ഓരോ പതിനായിരം കിലോമീറ്റർ കൂടുമ്പോഴും നിർബന്ധമായിട്ടും ചെയ്യേണ്ട വർക്കാണ്. സി വി ടി ക്ലച്ചാണ്. ഓരോ പതിനായിരം കിലോമീറ്ററിലും നിർബന്ധമായിട്ടും ചെയ്യേണ്ട കേസാണ്. നമ്മൾ സാധാരണ ഇവിടെ ഓരോ ജനറലായിട്ട് വന്ന സർവീസ് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം ഇതേപോലെ അഴിച്ച് ചെക്ക് ചെയ്യും. എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ ചെയ്തു പോലാണ് പതിവ്. അപ്പോൾ നമ്മൾ എന്തായാലും ഇപ്പോൾ ക്ലച്ച് ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസിങ് നടത്തുന്നുണ്ട്. ക്ലച്ചിൻ്റെ പാർട്ട് ഇതാണ്. Clutch C V T clutch വരുമ്പോൾ തീരെ മോശം എന്ന് പറയുന്ന അവസ്ഥയിലേക്കൊന്നും ആയിട്ടില്ല. ഗ്രീസൊക്കെ ഉണ്ടായിരുന്നു ഇതും കേട്ടോ. എന്നാലും നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അതിലേക്ക് മുമ്പ് അഴിച്ചിട്ടില്ല നിലവിൽ. പിന്നെ variator body boss drive roller തന്നെ യൂണിറ്റാണത്. നിലവിൽ ചെറിയൊരു തേയ്മാനമുണ്ട്, പക്ഷേ എന്നാൽ പോലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഒരു ഇരുപതിനായിരം കിലോമീറ്റർ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയേക്കണതിൻ്റേതായിട്ടുള്ളൊരു തേയ്മാനം, അതല്ലാണ്ട് വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നും ആയില്ല. ക്ലച്ച് വെയിറ്റ് ക്ലച്ച് വെയിറ്റ് അതായത് ക്ലച്ച് ഷൂ എന്ന് പറയുന്ന യൂണിറ്റാണത്. അതും നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ക്ലച്ച് ഔട്ടറൊന്നും വേറെ പറയുന്ന കംപ്ലൈൻറ്റ് ഇല്ല. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് നടത്തി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ ബെൽറ്റാണ്. ബെൽറ്റ് ഡ്രൈവ് നമ്മൾ കമ്പനി ബെൽറ്റാണ് കിടക്കണത്. അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ നമുക്കിപ്പോൾ മാറ്റണമെന്നില്ല. അടുത്ത സർവീസ് അടുത്ത സർവീസിനകത്ത് നമുക്കത് അഴിക്കണ സമയത്ത് കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റിക്കളയാം. അതായത് കൂടുതലായിട്ട് പൊട്ടലുണ്ടെങ്കിൽ നമുക്ക് മാറ്റാം. അടുത്ത സർവീസ് എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ നമുക്ക് സർവീസ് വരാൻ നാല് മാസം കൂടുമ്പോഴാണ്. അറ്റ്ലീസ്റ്റ് ബി എസ് സിക്സ് ഒക്കെ ആകുമ്പോൾ ഒരു ആറ് മാസത്തിൽ നിർബന്ധമായിട്ട് നമ്മൾ സർവീസ് ചെയ്യണം. നാല് മാസമാണ് പറയുന്നെങ്കിൽ പോലും ആറ് മാസത്തിൽ കൂടുതൽ ഒരു കാരണവശാലും ഓടിക്കാതിരിക്കുക. നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യണം മെയിനായിട്ട് കേട്ടോ. ഒരു മൂവായിരം കിലോമീറ്ററാണ് സർവീസ് പീരീഡ് പറയണത്, കിലോമീറ്റർ ബേസിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു ഇരുപത്തയ്യായിരം കിലോമീറ്ററിലൊക്കെ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ സാധാരണ രീതിയിൽ ബെൽറ്റ് മാറ്റേണ്ടിയൊക്കെ വന്നേക്കും. ഇവിടെ പൊട്ടലുണ്ട്, സ്വാഭാവികമായിട്ടും നമുക്ക് അടുത്ത സർവീസിൽ മാറ്റേണ്ടി വന്നേക്കും ബെൽറ്റിൻ്റെ കണ്ടീഷൻ കേട്ടോ. ഇപ്പം നമുക്ക് നിലവിൽ ക്ലച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെയുള്ളത് ബ്രേക്കിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ബ്രേക്ക് നമ്മൾ നോക്കുമ്പോൾ ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ലൈനർ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. പക്ഷേ അതിൻ്റെ കേബിളുകളാണ് കംപ്ലൈൻറ്റ് വന്നത്. അതായത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അധികം അതിൽ നിന്ന് രണ്ട് കേബിളാണ് പോരാ. ഒരെണ്ണം ബാക്കിലേക്ക് പോകും, ഒരെണ്ണം ഫ്രണ്ടിലേക്കും വരും. ആ രണ്ട് കേബിളുകളും ഫ്രണ്ടിലെ കേബിളും ഔട്ടർ വലിച്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബ്രേക്ക് കേബിൾ മാറ്റിയാലാണ് നമുക്കത് ക്ലിയർ ആവുള്ളൂ. രണ്ട് ബ്രേക്ക് കേബിൾ മാറ്റിയിടാം. അതേപോലെ തന്നെ ഈ ലിവർ ശരിക്കും ഇവിടെ ബെൻഡാണ്. ഈ ബെൻഡ് ഉള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് നമുക്ക് ഇങ്ങനെ പിടിക്കാൻ വേണ്ട. അപ്പോൾ ഈ ശരിക്കും കറക്റ്റ് സ്ട്രേറ്റ് ആയിട്ടാണ് എൻ്റെ.
ഇത് താഴേക്ക് പോണേ. അപ്പോൾ ശരിക്കും അതിൻ്റെ ലിവറേജ് കറക്റ്റായിട്ട് കിട്ടില്ല, അതും ഒരു പ്രോബ്ലമാണ്. അപ്പോൾ ആ കേബിളിൻ്റെ കൂട്ടത്തിൽ കൂടെ ഈ ലിവറും കൂടി ചേഞ്ച് ചെയ്തിടാം, അപ്പോൾ ആ ബ്രേക്കിൻ്റെ ഭാഗം പക്കയായിക്കോളും. അതേപോലെ തന്നെ നമ്മളൊരു ഫ്രണ്ട് ബ്രേക്കും കൂടി ഒന്ന് അഴിച്ചിട്ട് ക്ലീൻ ചെയ്യും. കാരണം ഞാൻ ബ്രേക്ക് ഫ്രണ്ടും ബാക്കും കൂടിയാണ് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യണേ. പിന്നെ അതേപോലെ തന്നെ കോൺസെറ്റ്, ഹാൻഡിൽ ബെയറിങ് കോൺസെറ്റ് എന്ന് പറയുന്ന യൂണിറ്റ് അത് ശരിക്കും ലൂസായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മൾ ചെക്ക് ചെയ്തു, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡൽ ബെയറിംഗ് ആണ് നമുക്ക് അതിന് വന്നെ. അത് തൽക്കാലം സെറ്റാക്കിയിട്ടുണ്ട്, വേറെ കുഴപ്പമില്ല. മാറ്റേണ്ട ഒരു പ്രശ്നം ഇപ്പം നിലവിലില്ല കേട്ടോ. അപ്പോൾ എത്ര കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. പിന്നെ ഫ്രണ്ട് ടയർ സൈഡ് ഏകദേശം റൈറ്റ് സൈഡിൽ ചെറിയൊരു തേയ്മാനമുണ്ട്. അതേ മോഡൽ കാറ്റഗറിയിൽ മൊത്തത്തിൽ വന്ന പ്രശ്നമാണത്. അത് കൂടുതൽ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയിട്ട് എന്തായാലും ഓടാനുണ്ട് കേട്ടോ. ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഇപ്പം നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ ലെഫ്റ്റ് സൈഡിലെ ലിവർ, അതേപോലെ രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ, ഇതാണ് നമുക്ക് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. പിന്നെ വരുമ്പോൾ നമുക്ക് ക്ലച്ച് അഴിച്ച് ക്ലീൻ ചെയ്യണ കൂട്ടത്തിൽ കൂടെ അതിനകത്ത് ഗ്രീസ് ചെയ്യുമ്പോൾ അതിനകത്ത് ഈ റബ്ബർ ചതഞ്ഞ രീതിയിൽ നിൽക്കുന്നുണ്ട്. ഏകദേശം ഒരു അമ്പത് രൂപയ്ക്ക് നമുക്ക് അതിന് കോസ്റ്റ് വരുന്നുള്ളൂ. ആ റബ്ബറും കൂടി നമുക്കൊന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ രണ്ട് ബ്രേക്ക് അഴിച്ചാൽ രണ്ട് വീല് അഴിച്ച് ബ്രേക്ക് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ബ്രേക്കിൻ്റെ ഭാഗം അത്രയും കറക്റ്റ് ആയിക്കോളും. അപ്പോൾ അതടക്കം ചെയ്യുമ്പോൾ അത്രയും ഭാഗം ചെയ്യുമ്പോൾ എത്ര കോസ്റ്റ് വരുന്നൊരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തേക്കാം. ക്ലച്ചിനകത്ത് വേറെ ഓയിൽ ലീക്കുമായി ബന്ധപ്പെട്ട ഓയിൽ സീലോ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല നിലവിൽ. അങ്ങനത്തെ പ്രോബ്ലമൊന്നും ഇപ്പോൾ നിലവിൽ വണ്ടിക്ക് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ എന്തായാലും വർക്ക് തീരുമ്പോൾ ഇച്ചിരി ലേറ്റായിട്ടേ തീരുള്ളൂ. കാരണം എന്ന് വെച്ചാൽ വണ്ടി ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ അതനുസരിച്ചാണ് കയറിയേക്കണേ. തീരുന്നതിനനുസരിച്ച് വിളിച്ചോളാം കേട്ടോ. പിന്നെ ഈ ഭാഗമൊക്കെ അവിടെ എന്തോ തട്ടമുട്ടൊക്കെ ഇട്ടിട്ട് ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട് ഈ കവർ കേട്ടോ. ഈ ഭാഗം ചെറുതായിട്ട് പൊട്ടിയിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം കേട്ടോ. ഓക്കെ.